ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയ സന്ദീപ് വാര്യർ, ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ, അതായത് സന്ദീപ് വാര്യർ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയ സമയത്ത് അത് വളരെ വലിയൊരു ചൂടേറിയ വാർത്തയായിരുന്നു. അതോടൊപ്പം തന്നെ ബി ജെ പിയിൽ നിന്ന് കിട്ടാത്ത പരിഗണന കോൺഗ്രസിൽ നിന്നും കിട്ടും എന്നുള്ള തരത്തിലുള്ള ആ ഒരു കാഴ്ചപ്പാട് കൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർ ഈ പറയുന്ന തരത്തിൽ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയത്. എന്നാൽ ഈ പറയുന്ന തരത്തിൽ ആ ഒരു സന്ദർഭം കഴിഞ്ഞതിന് ശേഷം, ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോയതിന് ശേഷം ആദ്യ കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു ചൂടൊക്കെ തണുത്ത് ഇപ്പോൾ ആറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ സന്ദീപ് വാര്യർ ഒരു ചർച്ചാ വിഷയമേ അല്ലാതായി മാറിയിരിക്കുന്നു. ആദ്യമൊക്കെ സന്ദീപ് വാര്യരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നവരൊക്കെ തന്നെ ഇപ്പോൾ ആ ഒരു തരത്തിൽ സന്ദീപ് വാര്യരെ വേണ്ട എന്നുള്ള മട്ടിലേക്കായിരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. കോൺഗ്രസിനുള്ളിൽ പോലും സന്ദീപ് വാര്യരുടെ ആ ഒരു എൻട്രി, അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിലെ പല പ്രവർത്തകർക്കിടയിലും നേതാക്കന്മാർക്കിടയിലും പല തരത്തിലുമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി ഒരു ബി ജെ പി പ്രവർത്തകനായിരുന്നു എന്നത് മാത്രമല്ല, സത്യത്തിൽ ബി ജെ പിക്കുള്ളിലെ മറ്റു പ്രവർത്തകരെക്കാട്ടിലും കൂടുതൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു സന്ദീപ് വാര്യർ എന്ന കാര്യത്തിൽ സംശയമില്ല. അത്രത്തോളം കോൺഗ്രസിനെയും കോൺഗ്രസിലെ പല നേതാക്കന്മാരെയും അതിരൂക്ഷമായി പരിഹസിച്ചിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു സന്ദീപ് വാര്യർ. ബി ജെ പിയിൽ കസേര കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലേക്ക് ചാടിയിട്ടും കോൺഗ്രസുകാർ സന്ദീപ് വാര്യരെ ഒതുക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ ഇപ്പോൾ പോക്കെന്ന് പറയുന്നത്. നിക്കക്കള്ളിയില്ലാതെ മറുകണ്ഠം ചാടിയിട്ട് ഇപ്പോൾ മറുകണ്ഠം ചാടിയ ആ സ്ഥലത്തും നിക്കക്കള്ളിയില്ലാത്ത തരത്തിലോട്ടാണോ സന്ദീപ് വാര്യരുടെ ഒരു പോക്കെന്നുള്ളതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യർ ഒരു വാരിക്കുഴിയിലോട്ടാണ് ചെന്ന് ചാടിക്കൊടുത്തത് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും കൂടുതൽ ആളുകൾക്കിടയിൽ സുപരിചിതനായത് ഈ ചാനൽ ചർച്ചകളിലൂടെ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അല്ലാതെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ച ആ ഒരു ഇതല്ല. ശരിക്കും പറഞ്ഞാൽ ചാനൽ ചർച്ചകളിൽ വന്നുകൊണ്ടുള്ള ആ ഒരു കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള സംസാര ശൈലികൾ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ സന്ദീപ് വാര്യരെ കുറച്ചുകൂടി ആളുകളിലേക്ക് ഒരു റീച്ച് ഉണ്ടാക്കി കൊടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത്. അതും ബി ജെ പിയുടെ മുഖമായിട്ടായിരുന്നു. ഇപ്പോൾ ഇതാ കോൺഗ്രസിലേക്ക് പോയിട്ട് ഇപ്പോൾ ആ ഒരു കാര്യം കൂടി ഇല്ലാതായിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മറുകണ്ഠം ചാടിയ സന്ദീപ് വാര്യരെ ഇനിയിപ്പോൾ എങ്ങനെയാണ് കോൺഗ്രസ് ചർച്ചകളിലേക്ക് വിടുക എന്നുള്ളതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. ബി ജെ പിയിലായിരുന്നപ്പോൾ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിരുന്ന സന്ദീപ് വാര്യർ ഇപ്പോൾ കോൺഗ്രസിലേക്ക് എത്തിയതിനു ശേഷം ആ ഒരു കാര്യത്തിൽ പോലും ഇപ്പോൾ ഒരു പൊടി പോലും കാണാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യരുടെ പേര് പോലും ചർച്ചാ വിഷയമല്ലാതായിരിക്കുന്നു എല്ലാവർക്കും ഇടയിൽ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. കോൺഗ്രസിൽ പോയി ഇപ്പോൾ അങ്ങ് ഞെട്ടിച്ചു കളയുമെന്നുള്ള ചിന്തയായിരുന്നു സന്ദീപ് വാര്യർക്ക്. ശരിക്കും പറഞ്ഞാൽ സന്ദീപ് വാര്യർക്ക് പതിനാറിന്റെ പണിയാണ് കോൺഗ്രസിൽ ചെന്നിട്ട് കിട്ടുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ പറയുന്ന തരത്തിൽ സന്ദീപ് വാര്യരെ പോലെ ഒരു വ്യക്തിയെ വളരാനായിട്ട് എന്തായാലും കോൺഗ്രസിനുള്ളിലെ നേതാക്കൾ അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇത്രയും അധികം കാലം പാർട്ടിക്കുള്ളിൽ പ്രവർത്തിച്ച് അവർക്ക് കിട്ടാത്ത സ്ഥാനം സന്ദീപ് വാര്യർക്ക് കൊടുക്കുമെന്നോ അല്ലെങ്കിൽ അത് കൊടുപ്പിക്കുമെന്നോ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടാത്ത ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും. കാരണം സന്ദീപ് വാര്യർ മെല്ലെ മെല്ലെ ഇപ്പോൾ മാളത്തിൽ ഒളിച്ച് ഇരിക്കേണ്ട ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ മുഖമായിട്ട് സന്ദീപ് വാര്യരെ വലിയ തോതിലൊന്നും ഇപ്പോൾ എവിടെയും കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കോൺഗ്രസിന് പോലും മടുത്തു സന്ദീപ് വാര്യരെ. പ്രവർത്തകർക്കിടയിൽ, ഈ പറയുന്ന കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും സന്ദീപ് വാര്യർക്കെതിരെ പല തരത്തിലുമുള്ള പരാതികൾ ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. അതായത് സന്ദീപ് വാര്യർ തീർച്ചയായിട്ടും ഒരു ബി ജെ പി പ്രവർത്തകനായതുകൊണ്ട് തന്നെയും ആ ബി ജെ പിയിൽ നിന്നും ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിലേക്ക് വന്ന ആ ഒരു ഘട്ടത്തിൽ തന്നെയും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള ഒരുപാട് പേര് കോൺഗ്രസിനുള്ളിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, കാരണം സന്ദീപ് വാര്യരെ പോലൊരു വ്യക്തി എന്തായാലും അധിക നാൾ കോൺഗ്രസിനുള്ളിൽ തുടരാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കുറവാണ്. അതും നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസുകാർക്ക് പോലും സന്ദീപ് വാര്യരെ വേണ്ടാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഇങ്ങനെയാണ് പോക്കെങ്കിൽ അധിക നാൾ സന്ദീപ് വാര്യർ കോൺഗ്രസിനുള്ളിൽ കാണാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവാണ്. അതായത് കയ്യിലുള്ളത് പോയി താനും തേടിപ്പിടിക്കാൻ പോയതൊട്ടും കിട്ടിയില്ല താനും. ഇത് ശരിക്കും സന്ദീപ് വാര്യർ തന്നെ വരുത്തി വെച്ച വിനയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇനിയിപ്പോൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം, സന്ദീപ് വാര്യർ കോൺഗ്രസിനുള്ളിൽ നിന്നും മറുകണ്ഠം ചാടുമോ, ഇനിയിപ്പോൾ അടുത്തത് എൽ ഡി എഫിലേക്ക് പോകുമോ, വീണ്ടും ബി ജെ പിയിലേക്ക് എത്താനായിട്ടുള്ള നീക്കം സന്ദീപ് വാര്യരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ? ഇനി ഉണ്ടായാൽ തന്നെയും ഈ പറയുന്ന ബി ജെ പി സന്ദീപിനെ അടുപ്പിക്കുമോ എന്നുള്ളതും ഒരു വലിയ ചോദ്യം തന്നെയാണ്. എന്തായാലും നിലവിൽ കോൺഗ്രസിനുള്ളിൽ ഒരു അധികപ്പറ്റായിട്ടാണോ ഈ പറയുന്ന തരത്തിൽ സന്ദീപ് വാര്യരുടെ ഒരു മുന്നോട്ട് പോക്ക് എന്നുള്ളത് ശരിക്കും കോൺഗ്രസ് തന്നെ വ്യക്തമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് സന്ദീപിനെ പയ്യെ ഒരു സൈഡിലോട്ട് അങ്ങോട്ട് ഒതുക്കിയോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഈ ഒരു പോക്കാണെങ്കിൽ സന്ദീപിന്റെ രാഷ്ട്രീയ ഭാവി അത് ഇനി വരും നാളുകളിൽ എന്താകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ട കാര്യം തന്നെയാണ്.